ഓ ഫ്രണ്ട്സ്, ഇത് വന്നിരിക്കുന്ന കുറച്ച് ടിപ്സും അതുപോലെ നമ്മൾ വലിച്ചെറിയുന്ന ഈ ഒരു കുരുവ മതി നമ്മുടെ മുടി കട്ട കറുപ്പാക്കാം. ഡൈ hair കെയർ ടിപ്പൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് കൂടെ ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനൂടെ മറന്നു പോകരുത്. ആദ്യത്തേത് ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ചെറുനാരങ്ങയാണ്. അര കിലോയോളം ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അറിയാം, നാരങ്ങയൊക്കെ അച്ചാറിട്ട് എടുക്കുന്ന സമയത്ത് നല്ല കയ്പായിരിക്കും. പിന്നെ അതുപോലെ കയ്പ് മാറാനായിട്ട് നമ്മൾ പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ രീതിയിലൊന്നും ഉണ്ടാക്കുവാണെങ്കിൽ ഒട്ടുമേ കയ്പ് അറിയത്തില്ല. അതേപോലെ നമുക്ക് ഉണ്ടാക്കി ഉടനെ തന്നെ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങുകയും ചെയ്യാം. നമ്മൾ നാരങ്ങ അച്ചാറിടുന്ന സമയത്ത് നന്നായിട്ട് പഴുത്ത യെല്ലോ കളറിലുള്ള നാരങ്ങ ഇടുക, അച്ചാറിടാനായിട്ട് എടുക്കുവാണെങ്കിൽ അതിൻ്റെ കയ്പൊക്കെ കുറവ് ആയിരിക്കുമെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് കടയിൽ പോയി മേടിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാം നാരങ്ങയും യെല്ലോ കളറിലുള്ള കിട്ടണമെന്നില്ല. ഇപ്പോൾ ഞാൻ കണ്ടോ മേടിച്ചത് എല്ലാം എനിക്ക് ഗ്രീൻ കളറിലുള്ളതാണ്, അധികം പഴുത്തിട്ടില്ല, യെല്ലോ കളറിലോട്ട് വന്നിട്ടില്ല. ആകെ ഒന്ന് മാത്രമേ ഉള്ളൂ യെല്ലോ കളറിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള അച്ചാർ ഇങ്ങനെയുള്ള നാരങ്ങ കിട്ടുമ്പോഴും നമുക്ക് അച്ചാറിടണ്ടായോ? അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് ഇത്. നന്നായി കഴുകി തുടച്ചെടുത്തിരിക്കുന്ന നാരങ്ങയാണ്. ഇനി അതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് രണ്ടാക്കി മുറിച്ച് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ പീസും വീണ്ടും നീ ഒന്നുകൂടെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ തന്നെ നമുക്ക് പിന്നെ അച്ചാറിടാനായിട്ട് എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഒന്നുകൂടെ ഒന്ന് മുറിച്ച് ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. മുറിക്കുന്ന കൂട്ടത്തിൽ കാണുന്ന കുരുവൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് കളയുന്നുണ്ട്. അല്ല, ഇതുപോലുള്ള tips, recipes, hair dye, hair ഓയിലൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. നാരങ്ങയെല്ലാം ഈ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുരുവാണെങ്കിലും ജസ്റ്റ് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്ന കുരുവൊക്കെയാണ് എടുത്ത് മാറ്റിയേക്കുന്നത്. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലോട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഡേറ്റ്സ് കുരുവൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഡേറ്റ്സ് എടുത്തിരിക്കുന്നത് ഒരു നൂറ്റി ഇരുപത് ഗ്രാമോളം വരും. ശർക്കരയാണ് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. അത് രണ്ട് ടേബിൾ സ്പൂണ് വരത്തക്ക രീതിയിലാണ് എടുത്ത് എടുത്തിരിക്കുന്നത്. പിന്നീട് അതിലോട്ട് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, അതുപോലെ മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യമുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ ഏകദേശം ഒരു മൂന്ന് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ട് അച്ചാർ വേണം, അതുകൊണ്ടാണ് അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആ പിന്നെ നാരങ്ങയ്ക്ക് ലെവല് വരത്തക്ക രീതിയിലാണ് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഗ്യാസിലോട്ട് വെച്ച് അടച്ചൊന്ന് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഓണാണ്, മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. വാൽവിൽ കൂടെ ആവി വന്ന് കഴിഞ്ഞിട്ടാണ് വെയിറ്റ് ഇടുന്നത്. നമ്മൾ എപ്പോഴും കുക്കറിൽ പാചകം ചെയ്യുന്ന സമയത്ത് വാൽവിൽ കൂടെ ആവി വന്ന് കഴിഞ്ഞ് മാത്രമേ വെയിറ്റ് ഇട്ട് കൊടുക്കാവൂ. അഞ്ച് വിസിൽ അടിച്ച് കഴിഞ്ഞിട്ടാണ് ഗ്യാസ് ഓഫാക്കിയത്. ഇപ്പോൾ അതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി പ്രഷർ കുക്കറൊന്ന് തുറക്കാം. ഇപ്പോൾ കാണുന്നുണ്ട് നാരങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് അലുത്ത് വന്നിട്ടുണ്ട്. എനിക്കിവിടെ നാരങ്ങയ്ക്ക് ചാറായിട്ട് വേണം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. ഇപ്പോൾ അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അത്രയും വെള്ളം ഒഴിക്കണ്ട. ഒരു പാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാണ്. അതിലോട്ട് പിന്നെ കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ടീസ്പൂണ് ഉലുവായുടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, അതുപോലെ കറിവേപ്പിലയുടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ട് വരണം. ഉള്ളി അധികം അങ്ങ് മൂപ്പിച്ചെടുക്കുന്നില്ല, ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒന്ന് മുറിഞ്ഞ് കിട്ടണം, ആ വേവ് വന്നാൽ മതി. അപ്പോഴത്തേക്ക് പിന്നെ ഗ്യാസ് ഓഫാക്കിയിട്ട് അതിലോട്ട് പൊടിവകകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു കാ ടീസ്പൂണ് കായപ്പൊടിയുടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ഡേറ്റ്സ് ചേർത്തിട്ടുണ്ട്, അതുപോലെ ശർക്കര ചേർത്തിട്ടുണ്ട്, അതേപോലെ കാശ്മീരി മുളക് പൊടിയാണ് ചേർ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല കളറിലായിരിക്കും നമ്മുടെ അച്ചാർ വരുന്നത്. തിളച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ല ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ്. ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഗ്ലാസ് കണ്ടെയ്നറിനകത്ത് ആണ് എടുത്ത് വെക്കേണ്ടത്. പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്ത് എടുത്ത് വെക്കുന്നത് അത്ര നല്ലതല്ല. ഈ രീതിയിൽ നാരങ്ങ അച്ചാർ ഇടുവാണെങ്കിൽ ഒട്ടുമേ കയ്പ്പ് കാണത്തില്ല. ഒട്ടുമേ കയ്പ്പിലാണ് ഈ നാരങ്ങ അച്ചാർ കിട്ടിയത്. ഈ രീതിയിൽ നാരങ്ങ അച്ചാർ ഇട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറന്നു പോകരുത്.
അടുത്ത രണ്ടാമത്തെ ടിപ്പ് ഇരിക്കുന്നത് അവക്കാഡോ ആണ്. വെണ്ണപ്പഴമെന്നും പറയാറുണ്ട് ഇതിനെ. അവക്കാഡോ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിൽ ഫൈബർ, ആരോഗ്യകരമായ കൊഴുപ്പ്, വൈറ്റമിനുകൾ സി, ഇ, കെ, ബി, അതേപോലെ പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ധാരാളമുണ്ട്. അവക്കാഡോ കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ, ശരീരഭാരം കുറയ്ക്കാൻ, പ്രമേഹം നിയന്ത്രിക്കാൻ, ദഹനത്തെ സഹായിക്കാൻ, കണ്ണുകളുടെയും തലച്ചോറിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കാൻ, ചർമ്മം മെച്ചപ്പെടുത്താൻ ഒക്കെ ഇവ സഹായിക്കുന്നുണ്ട്. ഇരിക്കുന്ന അവക്കാഡോ ഒരു പിച്ചാത്തി ഉപയോഗിച്ച് അത് രണ്ടായിട്ട് മുറിക്കുന്നു. ഇതുപോലെ മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അവക്കാഡോയിലെ ആ കുരു ഒന്ന് എടുക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. കാരണം തെന്നലുണ്ട്. അതേപോലെ ആ കുരുവേൽ അവക്കാഡോയുടെ പോർഷനൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഈസിയായിട്ട് കളയാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ആ പിച്ചാത്തി വെച്ച് ആ കുരുവിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പം തന്നെ ആ കുരു അതിൽ നിന്ന് സീ ലൂസായി വന്ന് നമുക്ക് ഈ നിഷ്പ്രയാസം ഒട്ടുമേ അവക്കാഡോയുടെ പോർഷൻ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ഇളക്കി മാറ്റാവുന്നതാണ്. കാരണം നമ്മൾ അവക്കാഡോയുടെ കുരു ഇതുപോലെ എടുത്തിട്ട് വലിച്ചെറിയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാവുന്നതാണ്. അവക്കാഡോയുടെ കുരു മാത്രമല്ല, ആ ഫ്ലഷ് ഇളക്കി മാറ്റിയിട്ട് ഉള്ള ആ തൊലി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ജ്യൂസ് അടിക്കാനായിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു ഉപയോഗം ഉണ്ടെന്ന് ആർക്കും അറിയില്ല. അവക്കാഡോയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിനുകൾ എന്നിവ മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ വരണ്ട മുടിക്ക് ആവശ്യമായ ഈർപ്പവും പോഷണവും നൽകുന്ന നൽകി മുടിയെ മൃദുവുള്ള വരണ്ട മുടിക്ക് ആവശ്യമായ ഈർപ്പവും പോഷണവും നൽകി മുടിയെ നല്ല മൃദുവുള്ളതാക്കുന്നു. അതേപോലെ ഫാറ്റി ആസിഡുകൾ മുടിയെ ഈർപ്പമുള്ള ഉള്ളതാക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ മുറിച്ച ആ അവക്കാഡോയുടെ ഒരു ഹാഫ് പോർഷൻ മിക്സർ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടൊരു മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു hair മാസ്കാണ്. നല്ല ഡീപ്പ് കണ്ടീഷൻ ആക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. നല്ല ഡീപ്പ് കണ്ടീഷൻ ആക്കുന്നതിന് സഹായിക്കുന്നുണ്ട് ഈ അവക്കാഡോ മാസ്ക്. ഇപ്പം അവക്കാഡോ പേസ്റ്റ് ആക്കി ഇതിലോട്ട് ആ മുട്ടയാണ് ഇട്ടത്. ഇനി നമുക്ക് ഇതിന് മുട്ടയ്ക്ക് പകരം നമുക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് അതിന് പകരം ഹണി ആണെങ്കിലും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് മുടിയിൽ ഇതുപോലെ hair മാസ്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അതുപോലെ hair dye, hair oil ഒക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, ഇതുപോലെ നമ്മൾ മിക്സിയിൽ ഓരോന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് മിക്സി ഈസിയായിട്ട് കഴുകാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. നമ്മൾ ആ മിക്സി ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഡിഷ് വാഷും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് മിക്സി മിക്സിയിലോട്ട് വെച്ചിട്ട് ഒന്ന് പൾസ് ചെയ്താൽ മതി. അപ്പോഴത്തേന് അതിൽ പറ്റി പിടിച്ചിരുന്ന അഴുക്കെല്ലാം ഉടനെ തന്നെ പോയി കിട്ടും. കാരണം നമ്മൾ കഴിയുവാണെങ്കിൽ അതിൽ ഉരച്ചൊരച്ച് അതിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. പക്ഷേ ഈ രീതിയിലാകുമ്പോൾ അത്രയും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് ഈസിയായിട്ട് കഴുകിയെടുക്കാവുന്നതാണ്.
നാലാമത്തെ ടിപ്പ്, നമ്മുടെ ആ അവക്കാഡോയുടെ കുരു നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ആ ഗ്രേറ്ററെ വെച്ച് നമുക്ക് ആ അവക്കാഡോയുടെ കുരു ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിച്ചോ? നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത് എടുത്തപ്പോൾ ഉള്ള കളറല്ല, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ആ കളറൊക്കെ മാറി ഒരു ഓറഞ്ച് ക്യാരറ്റിൻ്റെയൊക്കെ ഒരു കളറില്ലേ, ആ ഒരു കളറിലോട്ട് മാറി വരുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്ത അവക്കാഡോ സീഡിൽ നിന്ന് കുറച്ച് പോർഷൻ എടുത്തൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ഒലിവ് ഓയിലാണ്. ഹാഫ് കപ്പ് ഒലിവ് ഓയിലാണ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ഇരുപത്തിനാല് മണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് അരിച്ചെടുത്തിട്ട് മുടിയിൽ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒലിവ് ഓയിലിന് പകരം നമുക്ക് വെളിച്ചെണ്ണയാണേലും ഉപയോഗിക്കാവുന്നതാണ്. ഉള്ള പോർഷൻ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബൗളിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ആ അവക്കാഡോയുടെ ആ തൊലി ആണേലും കളയുന്നില്ല, ആ തൊലിയും ഇതിനകത്തോട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഗ്യാസിലോട്ട് വെച്ച് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കി അത് കഴിഞ്ഞിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ വെള്ളം മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മുടിയൊന്ന് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ലാസ്റ്റ് ടിപ്പ്, ഈ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കെങ്ങനെ hair ഡൈ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒട്ടുമേ എണ്ണമയോ ഒന്നും ഇല്ലാത്ത നല്ലൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂണ് ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. അത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നെല്ലിക്കാപ്പൊടിയും അതുപോലെ ഹെന്ന പൗഡറൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെന്ന പൗഡറൊക്കെ എടുക്കണം. എന്നാലേ നമുക്ക് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ കുറേ നാൾ മേടിച്ച് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആണേൽ ഇവിടെ ചേർത്തിരിക്കുന്ന ഹെന്ന പൗഡറിന് പകരം നമുക്ക് മൈലാഞ്ചിയില അരച്ച് അത് അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കാം. അതേപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത നെല്ലിക്കാപ്പൊടിക്ക് പകരം നമുക്ക് നെല്ലിക്കയുടെ ജ്യൂസോ എടുക്കാവുന്നതാണ്. നന്നായിട്ടിത് മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആറ് മണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ആ സ്പൂണിൽ ഞാൻ ആ മൈലാഞ്ചി മിക്സ് ആണെങ്കിലും ഞാൻ അതിലോട്ടൊന്ന് വടിച്ചിടുന്നുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റ് പോലും കയ്യിൽ പിടിച്ചില്ല. എന്നിട്ട് ഞാനൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം തന്നെ കയ്യിൽ നല്ല കളറ് മാറി വന്നിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ഒന്നുകിൽ ഇത് ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് ഒരു മിനിമം ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവൂ. എന്നാലേ നല്ല കളറ് നമുക്ക് മുടിയിൽ കിട്ടുകയുള്ളൂ. ഇതേപോലെ നമ്മൾ മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമുക്ക് വേണമെങ്കിൽ നീലാമ്പരി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. റെസിപ്പിയും അവക്കാഡോ കൊണ്ടുള്ള hair oil, hair dye ഒക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൂടെ തന്നെ വിളിച്ചത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.